ഇന്ന് സഫറിലെ ഒടുവിലത്തെ ബുധൻ, ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തപ്പെട്ട ദിവസം. ഇന്നേ ദിവസം ആഫത്ത് മുസീബത്തുകൾ, ബുദ്ധിമുട്ടുകൾ, ബലിയാത്തുകൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ നമ്മിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, മക്കളിലേക്ക്, മാതാപിതാക്കളിലേക്ക്, ബന്ധപ്പെട്ടവരിലേക്കൊന്നും വരാതിരിക്കാൻ വിശുദ്ധ ഖുർആൻ പാരായണത്തിലും തസ്ബീഹുകളിലും ദിക്റുകളിലും ഇസ്തിഗ്ഫാറുകളിലുമൊക്കെയായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ചില മഹാന്മാരൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന ചില അമലുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. മസ്ജിദുൽ ഹറാമിലെ മഖാം ഇബ്രാഹിമിൻ്റെ ചാരത്ത് ദർസ് നടത്തിയിരുന്ന സൂഫി വര്യനായ ഷാഫി പണ്ഡിതനായ വലിയ മഹാനാണ് അല്ലാമ അബ്ദുൽ ഹമീദ് അലി അൽ ഖുദ്സ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഇന്നത്തെ ദിവസവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടുന്ന ചില അമലുകളെക്കുറിച്ചും മറ്റുമൊക്കെ പറയുന്നതായിട്ട് കാണാം. ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്തിലൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് ചില പ്രത്യേക നിസ്കാരത്തിനെ കുറിച്ചൊക്കെ. ആ നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എന്താണ് അതിൽ ഓതേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ രൂപം, അതിൻ്റെ കൈഫിയത്തൊക്കെ നമ്മൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഈ നിസ്കാരത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിലൊന്നും ഉൾപ്പെടുന്ന ശക്തമായ സുന്നത്തുള്ള നിസ്കാരമോ കേവല സുന്നത്തായിട്ട് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ പറഞ്ഞ അത്തരം സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നിസ്കാരങ്ങളൊന്നും അല്ലത്. പക്ഷേ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനൊക്കെ സാധിക്കുന്ന രൂപത്തിലുള്ളൊരു നല്ല രൂപത്തിലുള്ളൊരു നിസ്കാരമാണ്. അതെങ്ങനെയാണ് ഇന്നത്തെ ദിവസം നിസ്കരിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മളിതിൻ്റെ താഴെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ആ വീഡിയോയിൽ നമ്മളെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കത് കണ്ടു മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ സൂറത്തു യാസീൻ പ്രത്യേകമായിട്ട് ഓതേണ്ട ഒരു രൂപമുണ്ട്. സലാമും ഖൗലം മി റബ്ബി റഹീം എന്നെത്തുന്ന സമയത്ത് അത് ഇത്രയും തവണ ആവർത്തിച്ച് സൂറത്തു യാസീൻ പൂർത്തീകരിക്കുന്ന രൂപം. അങ്ങനെ ഓതുകയാണെങ്കിൽ ആ വർഷത്തിലൊന്നും അവനക്കൊരു അപകടവും സംഭവിക്കൂല, ബുദ്ധിമുട്ടും സംഭവിക്കൂല. ഹൈഫ്ലിൻ്റെ ആയത്തുകൾ, സലാമത്തിൻ്റെ ആയത്തുകൾ, അത് ഓതിയിട്ടുള്ള വെള്ളം ഇഷ്ഫി എന്ന് പറഞ്ഞ് കുടിക്കുന്നതും അത് പാത്രത്തിൽ എഴുതിയിട്ട് അത് മായ്ച്ചു കുടിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട അമലുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവലും ഹൈഫ്ലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.